മോഹൻലാലിനെ സ്വന്തമാക്കാൻ B J P Phalke award നൽകി. ലാലിന് ചുവപ്പൻ അഭിവാദ്യം നേരിടാൻ കേരള സർക്കാർ ലാൽ സലാം പരിപാടി സംഘടിപ്പിക്കുന്നു. മലയാളത്തിന്റെ അഭിമാനമായ മോഹൻലാലിനെ പിടിച്ചെടുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ മത്സരം മൂർച്ഛിക്കുന്നു. സർക്കാരിന്റെ ലാൽ സലാം പരിപാടി രാഷ്ട്രീയ ലക്ഷ്യത്തോടെയെന്ന് ചെറിയാൻ ഫിലിപ്പ്. വിവാദമൊഴിയാതെ മോഹൻലാലിന്റെ ഫാൽക്കെ പുരസ്കാരം. മലയാളികളുടെ അഭിമാനമാണ് thecompleteactor എന്ന വിശേഷണത്തിന് അർഹനായ mohanlal. പതിറ്റാണ്ടുകൾ പിന്നിടുന്ന നടന വിസ്മയത്തിന് ആരാധക വൃന്ദമേറെയാണ്. ജെൻ സി കുട്ടികൾ പോലും മോഹൻലാലിനെ ആരാധിക്കുന്നു. ഏത് തലമുറയെയും തന്നിലേക്ക് ആകർഷിക്കാൻ പോന്ന ഒരു മാജിക് മോഹൻലാലിന്റെ അഭിനയത്തിൽ ഒളിഞ്ഞുകിടക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ പരമോന്നത ബഹുമതിയായ dadasahebphalkeaward ലഭിച്ചതോടെ mohanlal രാജ്യത്തെ സിനിമാ ചരിത്രത്തിന്റെ ഭാഗമായി മാറി. ഇതിഹാസ നിരയ്ക്കൊപ്പം അഭിനയ ജീവിതത്തിൽ ഇനിയും ഏറെക്കാലം ശേഷിക്കെ തന്നെ mohanlal ഇടം പിടിച്ചത് മലയാളത്തിന് അഭിമാന മുഹൂർത്തമായി. എന്നാൽ മോഹൻലാലിന് ലഭിച്ച ഫാൽക്കെ പുരസ്കാരത്തെ ചൊല്ലിയും എതിർസ്വരങ്ങൾ ഉയർന്നു. ലാലിന് ലഭിച്ചതിൽ ആർക്കും എതിർപ്പില്ല. പക്ഷേ കമൽഹാസനും മമ്മൂട്ടിക്കും പരിഗണന ലഭിക്കാതെ പോയപ്പോൾ മോഹൻലാലിന് പ്രത്യേക പരിഗണന ലഭിച്ചത് ബി ജെ പിയുടെ രാഷ്ട്രീയ നീക്കമായിട്ട് ചിലരെങ്കിലും വിലയിരുത്തുന്നുണ്ട്. എമ്പുരാൻ സിനിമാ വിവാദത്തിൽ ബി ജെ പിയുടെ അഭിപ്രായം മാനിച്ച് സിനിമയിൽ വേണ്ട തിരുത്തലുകൾ വരുത്തുവാനും ഏറ്റുമുട്ടൽ ഒഴിവാക്കാനും mohanlal മുൻകൈയെടുത്തത് സിനിമയുടെ തിരക്കഥാകൃത്ത് മുരളി ഗോപിയെയും സംവിധായകൻ പൃഥ്വിരാജിനെയും ചൊടിപ്പിച്ചിരുന്നു. മോഹൻലാലിന് വഴങ്ങി പൃഥ്വിരാജ് ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്ത് സഹകരിച്ചപ്പോൾ മുരളി ഗോപി മൗനത്തിലാണ്ട് എതിർപ്പ് പ്രകടമാക്കി. കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ എടുക്കാതെ ആരെയും പിണക്കാതെ മുന്നോട്ടു പോകുന്ന mohanlal തങ്ങളുടെ ആളാണ് എന്ന് വരുത്തി തീർക്കാൻ ബി ജെ പിക്ക് പ്രത്യേക താൽപര്യം ഇപ്പോഴുണ്ട്. അതുകൊണ്ടാണ് dadasahebphalkeaward മോഹൻലാലിന് ലഭിച്ചതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞ് ബി ജെ പി ഘടകം രംഗത്ത് വന്നത്. കേരളത്തിലെ ബി ജെ പി പുറത്തിറക്കിയ പോസ്റ്ററിലാണ് മോദിക്കുള്ള നന്ദി പ്രകടനം. നന്ദി മോദി, മലയാളത്തിന്റെ നടന വിസ്മയത്തിന് കേരളം കാത്തിരുന്ന അംഗീകാരം. ഇതായിരുന്നു ബി ജെ പി കേരളം എന്ന ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലെ പോസ്റ്റർ. മലയാള സിനിമയിലെ കാരണവരായ നടൻ മധുവിനായിരുന്നു സമഗ്ര സംഭാവനയ്ക്കുള്ള ഫാൽക്കെ അവാർഡ് ലഭിക്കേണ്ടിയിരുന്നത് എന്ന പക്ഷക്കാരുണ്ട്. മോഹൻലാലിന് ഇനിയും സമയമുണ്ടല്ലോ, എന്തിനാണിത്ര ധൃതിപ്പെട്ട് ഫാൽക്കെ പുരസ്കാരം നൽകിയത് എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. അതേസമയം സി പി ഐ എമ്മോ കോൺഗ്രസോ അത്തരമൊരു ചോദ്യം പരസ്യമായി ഉന്നയിക്കില്ല. മോഹൻലാലിനെയോ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരെയോ തെരഞ്ഞെടുപ്പ് കാലത്ത് പിണക്കുന്നത് ബുദ്ധിയല്ലെന്ന് രാഷ്ട്രീയ പാർട്ടികൾ തിരിച്ചറിയുന്നുണ്ട്. ബി ജെ പി മോഹൻലാലിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് വെള്ളമൊഴിച്ചു കൊടുക്കുന്ന ഒരു പ്രവൃത്തിക്കും കേരളത്തിലെ സി പി ഐ എമ്മും കോൺഗ്രസും തയ്യാറാകില്ലെന്ന് മാത്രമല്ല, അതിനെ ബുദ്ധിപരമായി പ്രതിരോധിക്കുകയും ചെയ്യും.
സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ മലയാളം വാനോളം ലാൽ സലാം എന്ന പേരിൽ മോഹൻലാലിനെ ആദരിക്കാൻ തീരുമാനിച്ചത് വലിയൊരു നീക്കമാണ്. ഒക്ടോബർ നാലിന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ മുഖ്യമന്ത്രി pinarayivijayan മോഹൻലാലിനെ ആദരിക്കും. സംവിധായകൻ ടി കെ രാജീവ് കുമാർ അവതരിപ്പിക്കുന്ന രംഗാവിഷ്കാരം ആടാം നമുക്ക് പാടാം mohanlal സിനിമകളിലെ നായികമാരും ഗായികമാരും ചേർന്ന് വേദിയിൽ എത്തിക്കും. ഉർവശി, ശോഭന, മഞ്ജു വാര്യർ, പാർവതി, മീന, കാർത്തിക, നിത്യമേനോൻ, ലിസി, രഞ്ജിനി, രമ്യാകൃഷ്ണൻ, ലക്ഷ്മി ഗോപാലസ്വാമി, ശ്വേതാ മേനോൻ, മാളവിക മോഹൻ എന്നിവർ വേദിയിലെത്തും. സർക്കാർ മോഹൻലാലിനെ ആദരിക്കുന്നതിൽ രാഷ്ട്രീയമുണ്ടെന്ന ആക്ഷേപവുമായി ചെറിയാൻ ഫിലിപ്പ് രംഗത്ത് വന്നു. പരിപാടിക്ക് ലാൽ സലാം എന്ന പേരിട്ടത് മലയാളത്തിന്റെ അഭിമാനമായ മോഹൻലാലിനെ ചുവപ്പുവൽക്കരിക്കാനാണെന്ന് ചെറിയാൻ ഫിലിപ്പ് ആരോപിക്കുന്നു. ലാൽ സലാം എന്ന പേര് നൽകിയത് ലാലിന് സലാം എന്നാണ് അർത്ഥമാക്കേണ്ടതെന്ന മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവന ഒട്ടും വിശ്വാസയോഗ്യമല്ല. ലാൽ സലാം എന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് അഭിവാദ്യ രീതിയാണ്. ലാൽ സലാം എന്ന ഹിന്ദി വാക്കിന് ചുവന്ന വന്ദനം അഥവാ ചുവപ്പൻ അഭിവാദ്യം എന്നാണ് അർത്ഥം. ഇംഗ്ലീഷിൽ റെഡ് സല്യൂട്ട് എന്ന് പറയും. ലാലിന് ചുവപ്പൻ അഭിവാദ്യം നേടുന്ന പാർട്ടി പരിപാടിയായി സർക്കാർ പരിപാടി മാറുന്നതിന് പിറകിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കുണ്ടെന്ന് ചെറിയാൻ ഫിലിപ്പ് ആരോപിക്കുന്നു.